കൊണ്ടുവരാ.
ഇത് കത്തിയുണ്ട്. ഇത്
ആ.
എങ്ങനെ മഞ്ഞുണ്ട്? മഞ്ഞുണ്ട്.
ഉണ്ടല്ല.
ആ, മല്ലികയുണ്ടല്ലോ.
ഉണ്ട്.
ഇത് നല്ല രസമുണ്ടാവും ഈ സാധനം. മതി, ചേട്ടൻ ഉണ്ടാവും. ഉണ്ടാവില്ല. നാളെ തുളസി വെച്ചിട്ട് നോക്ക്. ഒരു തുളസി ആ തലക്കിലൊരു നല്ല തലക്കുണ്ട്.
അതുണ്ടായില്ലമ്മ. ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഇതൊരു ഭാഗ്യത്തിന് ഉണ്ടായതാ.
കാനലുകൊണ്ടാണ് ഉണ്ടാക്കുക. അത് ഒരു മര മാതിരിയാണ്.
ആ.
അതാണ് അതുണ്ടായത്.
അത് നമ്മളെ വീട്ടിലാദ്യം ചെയ്യും. നല്ല രസമാണ്.
അതിന്റെ തയ്യാറിയാണ് പൂവിടാൻ നിൽക്കുമ്പോ.
ഒരു സാധനം.
ഇതല്ലേ?
പൂ അരിഞ്ഞാൽ കൂടുതലല്ലേ?
പൂവുകളൊന്നും.
അരിയൊന്നും വേണ്ടേ, അത് അങ്ങനെ അങ്ങനെ വെച്ചാൽ മതി.
അതിന്റെ ഇതളിങ്ങനെ എടുക്കുക.
നല്ല രസം.
ആ.
അതിന്റെ ഇത് പൊട്ടിച്ചിട്ട് ചെറുതാക്കുക. റോസൊക്കെ ഉണ്ട് അവിടെ വെട്ടിയിട്ട് വേണം.
എവിടെയാണ് കുഴിച്ചത്?
എവിടെ റോസ് വെച്ചിട്ടില്ലേ?
അതാണ് സ്ഥലം.
ആ റോസിന്റെ ചെമ്പരത്തിന്റെ കട വെട്ടിയിട്ടില്ലേ?
നമ്മ കുഴിച്ചിട്ടുണ്ടാവോ നോക്കാൻ അമ്മ കൊണ്ടുവന്ന് നമ്മ തന്നെ കുഴിച്ചിട്ട് നോക്കാണ്.
ഈ നല്ല നല്ലൊരു സ്ഥലം. ഇത് നല്ല കാലമില്ലാതെ ഇതൊക്കെ കാനല്ലേ.
കാനലുണ്ടാവും.
വേനൽക്കാലത്ത് എന്ത് സുഖം അറിയോ കാനല്? ഉമ്മറത്ത് ഇരിക്കുമ്പോ നല്ല സുഖം, നല്ല കാറ്റും.
ഏതായാലും ഇവിടെ കുട്ടികളല്ല, അതുകൊണ്ട് എവിടെയും ഇടണ്ടേ? ഉണ്ടാവും, ഉണ്ടാവും. അത്രേ ഉള്ളൂ. കാലുണ്ടാവും.
ചെലപ്പോ ഉണ്ടാവും നിങ്ങള് കുഴിച്ചിട്ടോണ്ട്.
എന്താ പറ്റൂല. ഇത് അങ്ങ് വിട്ടിട്ട് ഉറപ്പല്ലേ, കാലിലോട്ട് ഉണ്ടാവില്ല. കാലില്ലാത്ത ഏതിനും വേണം കാലില്ല.
കൈക്കോട്ട് ഉഷാറല്ലേ അച്ഛാ?
നല്ല രസം. ഇതൊക്കെയാണ് വേണ്ടത്. അവിടെയാണ് ഇപ്പൊ ഇതിന്റെ പരിപാടി. ഞാൻ തിന്നാളവിടെ കണ്ടേ, അതാണ് ഞാൻ ചോദിച്ചത്.
എന്താ പെങ്ങളെ, ഞങ്ങള് അവിടെ വൃത്തിയാക്കിയപ്പോഴാണ് ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തത്. പിന്നെ എങ്ങനെ നിങ്ങള് കാണുന്നത്?
അതല്ലേ അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെ അല്ലേ, എവിടെയാ കണ്ടത്? എനിക്ക് ഇവിടെ കണ്ടതായിട്ട് തോന്നുന്നു. ഏത് വൃത്തിയാക്കിയപ്പോ?
അപ്പുറം.
ആ, അവിടെ തന്നെ കണ്ടിട്ടുണ്ടാവും. ഞാനേ കണ്ടു. ഞാൻ ഇവിടെ കണ്ടത്, ഞാൻ ചോദിച്ചത് പന്നോട് അതല്ലേ, ചെറിയ കൈക്കോട്ട് മാതിരി. അത് ഇവിടെയാണോ കണ്ടത്, എവിടെയാ കണ്ടതെന്ന് അറിയില്ല. കുത്തണിയമ്മേന്റെ ഉണ്ട് അവിടെ, ഞാൻ നമ്മളെ വീട്ടില്.
ചേട്ടൻ പറയാ കൈക്കോട്ടും നല്ലതൊരു ഇരുമ്പാണ്.
ഇപ്പൊന്നല്ല, അതൊരു കൈക്കോട്ടിന്റെ മോഡൽ.
കോഴിക്കോട്ടിത് എന്തോ ഇങ്ങനെ അങ്ങനെ കൊത്തുണ്ടാക്കാൻ വേണ്ടിട്ട്, കുഴി കൊത്തുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി.
ആ.
ഇവിടെ എന്താ, ഇവിടെ അറിയാം.
ഇവിടെ കൊത്തു.
നമ്പ്യാർവട്ടം ഉണ്ട്. ഞാൻ ഇമ്മ പൂണ്ടാവലുണ്ട്.
അങ്ങനെ
അതെന്താ ഇപ്പൊ കുഴിച്ചിട്ടത്?
ഇവിടെ.
ഇത് പൂവേന്റെ ഇല പോലല്ലേ?
പൂവുണ്ടാവണതാണ് അതിന്റെ
തൂവേണാവോ?
ഒരു ചെടിയ. പിന്നെ വയലറ്റൊക്കെ കളർ പൂവുണ്ടാവും, റോസൊക്കെ.
പൂവൊക്കെ ഉണ്ടാക്കി.
ഇവിടെ വീട്ടിൽ ചെടിയൊന്നുമില്ല. അപ്പം ചെടി ഉണ്ടാവുമോ നോക്കാൻ വേണ്ടിയിട്ട് അമ്മ അത്താണിന്ന് ചെടിയും കൊണ്ട് വന്നതാണ് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. അമ്മേനെ ഒന്ന് നട്ട് നോക്കട്ടെ ഉണ്ടാവുമോ അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ കുഴിച്ചിട്ടുണ്ട്, ഉണ്ടാവണില്ല. ഇപ്പം ചെടി കുഴിച്ചിടലൊക്കെ കഴിഞ്ഞ് രണ്ടാളും വിളക്കിടട്ടെ പ്രാർത്ഥിക്കട്ടെ എന്ന് പോയിട്ടുണ്ട്.
നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.